പ്രതിപക്ഷ നേതാക്കന്മാരെ, കേജ്രിവാളിനെ പോലെയുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന, ജനങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കന്മാരെ ജയിലിലടയ്ക്കുക, പാർട്ടികളുടെ ഫണ്ടുകൾ മരവിപ്പിക്കുക. എങ്ങനെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും? എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഈ ഒരു അവസ്ഥാവിശേഷം ഒരു കാലത്തും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇത് അടിച്ചമർത്തൽ നയമാണ്. ജനാധിപത്യത്തെ പരിപൂർണമായി ദുർബലപ്പെടുത്തുന്ന നീക്കമാണിത്. അപ്പോൾ മോഡി ഇനിയും വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന അതിഭീകരമായ ഒരവസ്ഥയുടെ തുടക്കമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടന മാറ്റും, ഞങ്ങൾക്ക് 400-ൽ കൂടുതൽ സീറ്റ് കിട്ടും എന്ന് കേന്ദ്രമന്ത്രിമാർ വരെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. റഷ്യയുടെയും ചൈനയുടെയും ജനാധിപത്യമായിരിക്കും ഒരുപക്ഷെ ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. നരേന്ദ്രമോദി ഒരു പുട്ടിനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയിലെ പ്രതിപക്ഷ നേതാവിനെ പോലും കൊലപ്പെടുത്തിയ സംഭവം നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. അപ്പൊ പരിപൂർണമായി എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഏകാധിപത്യം നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്നാണ് ഞാൻ കോൺഗ്രസിന് പറയാനുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഒരു രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് അടുത്ത കാലത്തായി ഇവരെ അറസ്റ്റ് ചെയ്തത്. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സോറനെയും കേജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യുക വഴി ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെ പരിപൂർണമായി തകർക്കാനുള്ള നീക്കമാണ് BJP government നടത്തുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് യാതൊരു നീതി ന്യായീകരണവുമില്ല, ഒരു നീതീകരണവും അക്കാര്യത്തിലില്ല. നരേന്ദ്രമോദി തന്നെ എതിർക്കുന്ന മുഴുവൻ ആളുകളെയും, BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും നേതാക്കന്മാരെയും അടിച്ചമർത്താനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിനോടുള്ള വെല്ലുവിളി മാത്രമല്ല, ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. കേജ്രിവാൾ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ രണ്ടാം തവണയാണ് അധികാരത്തിൽ വന്നത്. പഞ്ചാബിൽ അധികാരത്തിൽ വന്നു. ഇന്ത്യയിലുടനീളം ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ആ കക്ഷി ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായി മാറിയപ്പോഴാണ് ഈ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട പീഡന നടപടികളുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു. ജനാധിപത്യത്തെയും പൗരാവകാശങ്ങളെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തുന്ന ഒരു നിലപാടായി മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. 131 അനുസരിച്ചുള്ള കേസാണ്. അല്ലാതെ കേന്ദ്രം പാസാക്കുന്ന നിയമത്തിനെതിരെ സംസ്ഥാനത്തിന് കേസ് പോകാൻ കഴിയില്ല. കേരള മുഖ്യമന്ത്രിക്ക് വേണേ പോകാം, പക്ഷെ കേരള മുഖ്യമന്ത്രി ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആളുകളെ കളിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പാർട്ടി കോൺഗ്രസ് ആണ്. നിയമസഭയ്ക്കകത്ത് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പ്രമേയം പാസാക്കിയത്. എന്നാൽ ആ പ്രമേയത്തെ വിമർശിച്ച ഗവർണറെ പിൻവലിക്കണമെന്ന് ഞാൻ അന്ന് പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്ത് പരാജയപ്പെടുത്തിയ ഗവൺമെന്റാണിത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തവരുടെ കേസ് പിൻവലിക്കാത്ത ഗവൺമെന്റാണ്. ഇപ്പോഴും ആ കേസുകൾ നിലനിൽക്കുകയാണ്. ഇതുവരെ CPM കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന മുഖ്യമന്ത്രിയോ ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സുപ്രീം കോടതിയെ കേസ് കൊടുത്തിട്ടില്ല. എന്ത് ആത്മാർത്ഥതയാണ് അവർക്കുള്ളത്? അപ്പോൾ ഇപ്പൊ ജാഥ നടത്തുന്നത് മുതലക്കണ്ണീരൊഴുക്കലാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള തന്ത്രം മാത്രമാണ്. പൗരത്വ നിയമ ഭേദഗതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുന്ന ഒരു കാര്യമല്ല. അത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന നടപടിയെ കോൺഗ്രസ് അന്നും ഇന്നും എന്നും എതിർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭരണഘടനയിൽ അത് പൗരത്വം കൊടുക്കുന്നതിന് വ്യക്തമായ നിയമങ്ങൾ അന്നുണ്ടാക്കിയത്. അപ്പോൾ CPM ഒരാത്മാർത്ഥതയുമില്ലാതെ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിട്ട് എല്ലാവർക്കും ബോധ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതിലൊന്നും ഒരു ആത്മാർത്ഥതയും കാണിക്കാതെ കേസുകൾ നൂറുകണക്കിന് ആളുകളുടെ പേരിൽ കേസ് ചുമത്തുക, അതുപോലെ തന്നെ അവരെ കോടതി തിണ്ണകളിൽ നടത്തുക, എന്നിട്ട് അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് പിൻവലിക്കുക. ഇതൊക്കെ
അങ്ങനെയാണെങ്കിൽ ഈ റാലിയിലൂടെ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത് എന്തായിരിക്കും? ചിലപ്പോൾ അതായത് എന്ത് പ്രഖ്യാപനമായിരിക്കും നടത്തുക?
അദ്ദേഹം കുറെ വോട്ട് തട്ടാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയാണ്. അതൊന്നും ചെലവാകാൻ പോകുന്നില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടാൻ പോവുകയാണ്.